അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഫാമിലി മിനിറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അത്ര വലിയ സന്തോഷത്തിലൊന്നല്ല, ആ ഒരു എനർജി നമുക്ക് പോയി. എന്താന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ ഇന്നലെ മിഞ്ഞാന്നത്തെ വീഡിയോയിൽ ഞാൻ ചക്കീരെ കുറച്ച് അപ്ഡേഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അന്ന് ചക്കിക്ക് ഭയങ്കര വയ്യാണ്ട് ഛർദി, അതുപോലെ തന്നെ വൈ വയറിളക്കം, പിന്നെ വായേന്ന് ഇങ്ങനെ മഞ്ഞ പോലൊക്കെ ആകെ ഒരു ഡേഞ്ചർ കാലാവസ്ഥയായിരുന്നു രണ്ട് ദിവസം മുന്നേ. അപ്പോൾ നമ്മൾ മണ്ണുത്തിയിൽ പോയി ഡോക്ടറെ കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ എന്നാലും നമുക്ക് നമ്മുടെ ചക്കീനെ രക്ഷിക്കാൻ പറ്റിയില്ല. ചക്കിക്ക് മറ്റേ പാർവോ വൈറസ് ആയിരുന്നു, ഒരു വൈറൽ ഇൻഫെക്ഷൻ. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയാലോ, എന്താ പറയാ, ഇപ്പോൾ എല്ലാവിടെയും ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഇപ്പോൾ കൂടുതൽ പട്ടികൾക്ക് കടന്നു പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പട്ടീനെ വളർത്തുന്ന ആൾക്കാർ മാക്സിമം കെയർ ചെയ്യുക. നമ്മൾ മാക്സിമം കെയർ ചെയ്തിട്ട് തന്നെയാണ് ഇവരെ വളർത്തണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീടിന്റെ ബാക്ക് സൈഡിലാണ് ഇപ്പോൾ ബൊമ്മൂനെ ആയാലും ചക്കീനെ ആയാലും ഇടുന്നത്. പക്ഷേ ഈ ചക്കിക്ക് ഇങ്ങനെ ഒരു അസുഖം വന്നപ്പോൾ നമ്മൾ കൂടും ചക്കീനും കൂടി ഫ്രണ്ടിൽ വെച്ചു. പക്ഷെ നമുക്ക് അറിഞ്ഞോടുന്നില്ല ചക്കിക്ക് ഈ ഒരു അസുഖം എന്ന്. നമ്മൾ ഡോക്ടറെ കാണിച്ചു, അറ്റൻഡറിനെ വിളിച്ചു ചോദിക്കാം. അപ്പൊ അറ്റൻഡർ പറഞ്ഞു ഇങ്ങനെ ആവാൻ സാധ്യതയുണ്ട്, വേറെ പട്ടിക്ക് ഉണ്ടെങ്കിൽ മാറ്റിക്കോ, എന്നിട്ട് നിങ്ങൾ വേഗം മണ്ണുത്തിക്ക് പോയിക്കോളാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങള് പിറ്റേ ദിവസം തന്നെ കാലത്ത് ഏട്ടൻ മണ്ണുത്തി കൊണ്ട്, ആ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട് ചക്കിനെയും കൊണ്ട് ഏട്ടൻ മണ്ണുത്തിലേക്ക് പോയി കൊടുക്കുന്നത്. അന്ന് വന്ന് ചക്കി ഭക്ഷണമൊന്നും കഴിക്കണില്ല, ആകെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും നടക്കണുണ്ട്. പക്ഷെ ഒരു പഴയ ഒരു എനർജി അവൾക്കില്ല. അപ്പോ പട്ടീനെ വളർത്തുന്നവർ ശ്രദ്ധിക്കുക. ഇതിന്റെ മെയിൻ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാർവോ വൈറസ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് സമ്പർക്കം, അധികം വലിയ ഡിസ്റ്റൻസ് വായുവിൽ കൂടെ പകര പടരില്ല, എടുത്ത് വായു കൂടെ പടരും. പിന്നെ അവർ തുപ്പലം, അതുപോലെ തന്നെ വിസർജ്യങ്ങള്, അതിൽ നിന്നൊക്കെയാണ് മെയിനായിട്ട് ഇത് വരുന്നത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ നിയന്ത്രിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല, ബൂസ്റ്റർ വാക്സിൻ ആണ്. ഈ പാർവോ ബൂസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു ഇഞ്ചക്ഷൻ ഉണ്ട്. ഫസ്റ്റ് നമ്മൾ പട്ടിക്ക് റാബിസിന്റെ വാക്സിൻ എടുക്കും. അത് കഴിഞ്ഞ് ഒരു പത്തിരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പാർവോ ബൂസ്റ്റർ എടുക്കുക. അപ്പൊ നമ്മുടെ ബൊമ്മൂന് എടുത്തിട്ടുണ്ട്, നമ്മുടെ ചക്കിക്ക് എടുത്തിട്ടില്ല. ചക്കീനെ നമ്മൾ പുറത്തേക്ക് വിടുന്നില്ലല്ലോ, നമ്മുടെ വീടിന്റെ ഗേറ്റിന്റെ ഉള്ളിൽ തന്നെയല്ലേ ചക്കീന്ന് വെച്ചിട്ട് നമ്മൾ എടുത്തില്ല. എടു എന്നിട്ട് നമ്മൾ എടുക്കാൻ പോയി. ഇങ്ങനെ ഒരു വിഷയം വരുമ്പോ നമ്മൾ എടുക്കാൻ പോയപ്പോ നമ്മൾ എടുത്തുള്ള ഒരു മൃഗാശുപത്രിയിലേക്ക് ഇനി പോയത്. അപ്പൊ അവര് പറഞ്ഞു കൊണ്ടുവരണ്ട, വേഗം കൊണ്ടുപോയിക്കോ, ഇവിടെ മറ്റേ വൈറസുള്ള അസുഖം വന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മുടെ ചക്കിക്ക് ഇങ്ങനെ തുടങ്ങിയത്. അത് എങ്ങനെ വന്നെന്ന് അറിയില്ല. നമ്മുടെ വീട്ടിലേക്ക് ഇപ്പൊ അത്യാവശ്യം പുറമേ ആൾക്കാർ വരും. അങ്ങനെ ചെരുപ്പുമ്മൽ കൂടെ വന്നതാണോ എന്നൊന്നറിയില്ല, ഇവര് മണം പിടിച്ച് നടക്കണതല്ലേ. പിന്നെ നമ്മുടെ ബൈക്കും വണ്ടി പേട്ടനൊക്കെ ബൈക്കും കൊണ്ടിട്ട് ഒരേ ഒരേ കുറെ സ്ഥലങ്ങളിൽ പോണതല്ലേ. ഇനിയിപ്പോ ബൈക്കിന്റെ ടയറുമെന്നാണോ ഒന്നും അറിയില്ല. എന്ന് വെച്ചാൽ ഇവരിങ്ങനെ മണം പിടിച്ച് നടക്കുമ്പോ അയ്യ ഇതിൽ കൂടെ ഈ വൈറസ് കയറുന്ന പറയണേ. അപ്പൊ ഇതിനൊരു തടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാർവോ ബൂസ്റ്റർ ആണ്. പിന്നെ നമ്മുടെ പട്ടികൾക്ക് നമുക്ക് വൈറ്റമിൻ കൊടുക്കാം. ഈ പാർവോ വൈറ്റമിൻ ഉണ്ട്. പിന്നെ സാധാരണ ഞാനിപ്പോ കൊടുക്കണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ നമ്മൾ ജനിച്ച വഴിക്ക് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കില്ലേ ഒരു വൈറ്റമിൻ ആയിട്ട്. ഇപ്പൊ ഞാനിപ്പോ ബൊമ്മൂന് കൊടുക്കണത് സിങ്കോവിറ്റ്. ബൊമ്മൂന് ഞാൻ ആദ്യമേ കൊടുക്കണ്ടായിരുന്നു സിങ്കോവിറ്റ്. ചക്കിക്ക് അങ്ങനെ കൊടുത്തോർന്നില്ല. ചക്കീരെ ഈ അസുഖം വന്നതിന്റെ പിന്നാലെയാണ് ഞാൻ ഇവൾക്ക് സിങ്കോവിറ്റ് കൊടുക്കണത്. ഞാനത് പെറ്റ് കെയറിനെ വിളിച്ചു ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു ഇതിന് വേറെ മാർഗമൊന്നുമില്ല ചേച്ചി, ഉണ്ടെങ്കിൽ ഈ ബൂസ്റ്റർ വാക്സിൻ എടുക്കുക, പിന്നെ നമ്മൾ മൾട്ടി വൈറ്റമിൻസ് പട്ടികൾക്ക് കൊടുക്കുക. നമ്മൾ കുട്ടികൾ ജനിച്ച് വീണ കുട്ടികൾക്ക് നമ്മൾ ബി സി ജി വാക്സിൻ തൊട്ടിട്ട് ഒന്നര വയസ്സ് വരെയുള്ള വാക്സിൻ എടുക്കണ്ടേ, അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ പട്ടികളെ നോക്കണം. അത് മാത്രല്ല അവർക്ക് വേണ്ട വൈറ്റമിനും അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ മാക്സിമം എരിവുള്ളത് ഉപ്പുള്ളത് അങ്ങനത്തെ ഫുഡൊക്കെ അവർക്ക് ഒഴിവാക്കുക. ഉപ്പില്ലാത്ത ചോറ്, ഉപ്പില്ലാത്ത കറി, ഉപ്പ് മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. പിന്നെ നമ്മളിപ്പോ ഈ അസുഖം പടർന്നു പിടിക്കുന്ന കാരണം നമ്മൾ മാക്സിമം നമ്മുടെ പട്ടികളെ പുറത്തേക്കൊന്നും വിടാണ്ടിരിക്കുക. നമ്മൾ വിട്ടില്ലെങ്കിലും മാക്സിമം നമുക്ക് എന്താ പറയാ ബൂസ്റ്റർ വാക്സിനും അതുപോലെയുള്ള വൈറ്റമിനൊക്കെ കൊടുത്ത് അവരെ ഒന്ന് നിയന്ത്രിച്ച് നിൽക്കാം. അത് മാത്രല്ല ബാക്ക് ഫ്രണ്ടിലേക്കല്ല, ഇപ്പൊ നമ്മളെ വീട്ടിൽ പല ആൾക്കാർ വരുന്നതാണ്. ഇപ്പോ ഒരുപാട് ആൾക്കാർ നമ്മളെ വീട്ടിലേക്ക് വരുന്നതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, പട്ടീനെ മാക്സിമം ഫ്രണ്ടിലേക്ക് ആക്കണ്ട. ഉണ്ടെങ്കിലും എന്താ പറയാ, എനിക്കറിയില്ല എങ്ങനെ ഇനി എന്തൊക്കെ പറയണ്ടേന്ന്. നമ്മൾ പട്ടീനെ ശ്രദ്ധിക്കുക. എനിക്ക് അത്ര പറയുള്ളൂ. ചക്കി ഞങ്ങൾക്കൊരു തീരാ നഷ്ടം തന്നെ. നമ്മുടെ വീട്ടിൽ വളർന്നതാണ് നമ്മുടെ ചക്കി. അത് കാരണം തന്നെയായിട്ട് ഇഞ്ചക്ഷൻ ഒന്നും അടിക്കാൻ ഞങ്ങളെ പുറത്തേക്കൊന്നും വിട വിടാത്ത കാരണം നമ്മൾ ഇഞ്ചക്ഷനും കാര്യങ്ങളൊന്നും അടിച്ചിട്ടില്ല. രണ്ട് മൂന്ന് ദിവസം നമ്മൾ മണ്ണുത്തിയിൽ കൊണ്ടുപോയി. മണ്ണുത്തിയിൽ ഇതുപോലെ ഒരുപാട് കേസുകൾ വരുന്നുണ്ട് കേട്ടാ. പക്ഷെ രക്ഷപ്പെട്ട് രക്ഷപ്പെടുന്ന പട്ടികളുണ്ട്. ഒരു ചെറിയ പട്ടിക്കുട്ടീനെ കൊണ്ടുവന്നിട്ട് അത് രക്ഷപ്പെട്ടു. അപ്പൊ ഞാനും വിചാരിച്ചു ചക്കി എന്തായാലും രക്ഷപ്പെടും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ പിറ്റേ ദിവസം കൊണ്ടുവന്നതിന്റെ പിറ്റേ ദിവസമാണ് ചക്കി ചത്തത്. അതായത് ഇന്നലെയാണ് ചക്കി ചത്തത്. ചക്കിക്ക് ഭയങ്കര വയറിളക്കായിരുന്നു, ഛർദിയും കാര്യങ്ങളൊക്കെ നിന്നതായിരുന്നു കേട്ടാ. അപ്പോ എനിക്ക് പിന്നെ പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടീനെ വളർത്തണവര് മാക്സിമം കെയർ ചെയ്ത് വളർത്തുക. നമ്മുടെ മക്കൾക്ക് ഒരു അസുഖം വരുമ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാവില്ലേ. ഞാൻ അതിനക്രമമായിട്ടാണ് ഞാൻ ചക്കിക്ക് വന്നപ്പോൾ ടെൻഷൻ അടിച്ചത്. നമ്മുടെ വീട്ടിലൊരാൾ തന്നെയായിരുന്നില്ലേ ചക്കി. പക്ഷേ നമ്മളിപ്പോ ബൊമ്മുൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ഫുൾ കൈ സാനിറ്റൈസർ ചെയ്ത് മേലൊക്കെ കഴുകിയിട്ടാണ് ഞാൻ ബൊമ്മുന് ഫുഡൊക്കെ കൊടുക്കാറുള്ളൂ. ഇപ്പൊ ചക്കി ചത്തുപോയപ്പോൾ നമ്മൾ അവിടെ കംപ്ലീറ്റ് സാനിറ്റൈസർ ചെയ്തു, പിന്നെ ബ്ലീച്ചിങ് പൗഡർ കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ രണ്ടിൽ കൂടുതൽ പട്ടിയുള്ളവരൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇതിന്റെ ലക്ഷണങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ പട്ടിയിലേന്ന് മറ്റുള്ള പട്ടികളെ മാറ്റി നിർത്താൻ നോക്കാം. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോ ബൊമ്മു ബൊമ്മുന് ഞാൻ ദേ പാല് കൊടുത്തിട്ടുണ്ട്. ബൊമ്മു ബൊമ്മു ആളുണ്ടെങ്കിൽ കഴിക്കില്ല, നമ്മളൊന്ന് മാറിക്കഴിഞ്ഞാൽ കഴിച്ചോളാൻ പറഞ്ഞാലേ കഴിക്കുള്ളൂ. അപ്പൊ ബൊമ്മുന് ഞാൻ രണ്ടു ദിവസമായിട്ട് ഇപ്പൊ ബ്രെഡ് കൊടുത്ത കാരണേ ബൊമ്മുന് ഇപ്പൊ ബ്രെഡിന് ഇഷ്ടം. അപ്പൊ ഞാൻ കാലത്ത് മാത്രമേ ബ്രെഡ് കൊടുത്തുള്ളൂ. പിന്നെ പാല് കുടിക്കാൻ നോക്കാം. അവള് ചോറൊന്നും അവൾക്ക് ഇഷ്ടമില്ല, ചിക്കനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിക്കൻ മാത്രമേ എടുത്ത് കഴിക്കുള്ളൂ. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ വേറെ ഒന്നുമില്ല, ബൈ.